പുറപ്പാട് അധ്യായം പതിമൂന്ന് ഹോ പിന്നെയും മോശോട് ഇലക്കളിടയിൽ മനുഷ്യരിലും മൃഗങ്ങളിലും കടിഞ്ഞുകളായി പുറക്കുന്നതിനെ ഒക്കെയും എനിക്ക് ശുദ്ധീകരിക്കാം അത് എനിക്കുള്ളതാകുന്നു എന്ന് കൽപ്പിച്ചു അപ്പോൾ മോശം ജനത്തോട് പറഞ്ഞത് നിങ്ങൾ അടിമ വീടായ നിസ്ലിമിൽ നിന്ന് പുറപ്പെട്ടു പോകുന്ന ഈ ദിവസത്തെ ഹോത്തുകൊടുക്കും അപ്പോൾ അപരമുള്ള കൈകൊണ്ട് നിങ്ങളെ അവിടെ നിന്ന് പുറപ്പെട്ടു വെച്ചു അതുകൊണ്ട് കുളിപ്പുള്ള അപ്പം ആ ആബി മാസം ഈ തീയതി നിങ്ങൾ പുറപ്പെട്ടു പോകുന്നു എന്നാൽ കനാനിയർ ഹിത്യർ അമൂര്യർ കിവ്യർ ബൂസിയർ എന്നിവർ ദേശമായ ഹോ നിനക്ക് തരുമെന്ന് നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്തിരുന്നു പാലിൻ തേനും ഒഴുകുന്നവുമായ ദേശത്തേക്ക് നിന്നെ കൊണ്ടുവന്ന ശേഷം നീ ഈ മാസത്തിലേക്ക് തേക്കാർ ആചരിക്കണം ഏഴു ദിവസം നീ കുളിപ്പില്ലാത്ത അപ്പം തിരയണം ഞാൻ ദിവസം ഹോവിക്കൊരു ഉത്സവമായിരിക്കണം ഏഴ് ദിവസവും പുളിപ്പില്ലാത്ത ഒപ്പം നിരണം നിന്റെ പകൽ അപ്പം കാണരുത് നിന്റെ അരിയെ തെങ്ങും പുലിശ്ശിഷ്മാവും കാണരുത് ഞാൻ മിശ്രേമിൽ നിന്ന് പുറപ്പെടുമ്പോൾ അഹോവ എനിക്ക് വേണ്ടി ചെയ്ത കാര്യം നിനത്തമാകുന്നു ഇങ്ങനെ ചെയ്യുന്നത് എന്ന് നീ ആ ദിവസത്തിൽ നിന്റെ മകനോട് അറിയിക്കണം അഹോവയുടെ അയപ്രമാണം നിന്റെ വായ്പ ഉണ്ടായിരിക്കേണ്ടതിന് ഇത് നിനക്കും നിന്റെ കൈമാടാളമായും നിന്റെ കണ്ണുകളുടെ നടവിൽ ഞാപക ലക്ഷ്യമായും ഇരിക്കണം വിലമുള്ള കൈകൊണ്ടല്ലോ അഹോവ നിന്നെ മിശ്രയിൽ നിന്ന് പുറപ്പെടുവിച്ചത് അതുകൊണ്ട് നീ ആണ്ടുതോറും നിശ്ചയിക്കപ്പെട്ട സമയത്ത് ഈ ചട്ടം ആചരിക്കണം അഹോ നിന്നോട് നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത പോലെ നിന്നെ കനാലിന്റെ ഉദ്ദേശത്ത് കൊണ്ടു അത് നിനക്ക് തരുമ്പോൾ കടിഞ്ഞൂലിനെയൊക്കെയും നിനപ്പുള്ള മൃഗങ്ങളുടെ കടിഞ്ഞൂർ പ്രവിയൊക്കെ നീ ഹോവിക്കായി വർദ്ധിക്കണം ആണൊക്കെയേ ഹോവിക്കുള്ളതാണെന്നും എന്നാൽ കഴുതയുടെ കടിഞ്ഞൂലിനെയൊക്കെയും ആട്ടിക്കുട്ടിയെ കൊണ്ട് വീണ്ടും കൊള്ളണം ഇതിനെ വീണ്ടുകൊള്ളുന്നില്ലെങ്കിൽ അതിൻ്റെ കഴിത്തൊഴിച്ച് കളയണം എൻ്റെ പുത്രമാരെ ആദ്യ അധിനെയൊക്കെ നീ വീണ്ടുകൊള്ളാം എന്നാൽ ഇത് എന്ത് എന്ന് നാളെ നിന്റെ മകൻ നിന്നോട് ചോദിക്കുമ്പോൾ എഹോ അബിനമുള്ള കൈ അടിമ വീടായ മിശ്രൻ നിന്ന് ഞങ്ങളെ പുറപ്പെടുവിച്ചു പർവ്വം കഠിനപ്പെട്ട് ഞങ്ങളെ വിട്ടേക്കായിരുന്നപ്പോൾ എഹോ മിശ്രൻ ദിവസ മനുഷ്യൻ്റെ കടിഞ്ഞൂൽ മുതൽ മൃഗത്തിൻ്റെ കടിഞ്ഞൂൽ വരെയുള്ള കഴിഞ്ഞൂർ പ്രവൃയ കൊന്നു വന്നു അതുകൊണ്ട് കടിഞ്ഞൂലായ ആനയൊക്കെയും ഞാൻ ഹോയ്ക്ക് യാഗ യാഗ അർപ്പിക്കുന്നു എന്നാൽ എൻ്റെ മക്കളെ ിനൊക്കെ ഞാൻ വീണ്ടുകൊള്ളുന്നു ഇത് നിന്റെ കൈയ്മേ അടയാളമായി നിന്റെ കണ്ണുകളുടെ നൽകി നെറ്റപ്പെട്ടമായിരിക്കണം എഫോൻ ഞങ്ങളെ ബലമുള്ള കൈകൊണ്ട് മുസ്ലീമേന്ന് പുറപ്പെടുവിച്ചു എന്ന് നീ അവനോട് പറയണം പുറമോ ജനത്തെ വിട്ടുവച്ച ശേഷം കുലസ്പയവസ്ഥ കൂടിയുള്ള വഴി അടുത്തതെന്ന് വരികിലും ജനം യുദ്ധം കാണുമ്പോൾ പക്ഷേ അനുഭവിച്ച മുസ്ലിമിലേക്ക് മടങ്ങിപ്പോകുമെന്ന് വെച്ച് ദീപം അവരെ അതിലേക്ക് കൊണ്ടുപോയില്ല ചെങ്കടലാരികയുള്ള മരുകൂന്നിൽ കൂടി ദീപം ജനത്തെ ചുറ്റി നടത്തി മുസ്ലീം നിശ്ചയ ദിവസം യുദ്ധസന്നദ്ധരായി പുറപ്പെട്ടു മോശ ദിവസവും അസികളും എടുത്തുകൊണ്ടുപോകും ദൈവം നിങ്ങളെ സംരക്ഷിക്കും നിശ്ചയം അപ്പോൾ എൻ്റെ നിങ്ങൾ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞ് അവൻ കൊണ്ട് ഒരു സത്യം ചെയ്തിരുന്നു അവർ സൂത്രത്തിൽ നിന്ന് യാത്ര പുറപ്പെട്ട് മഴ രൂപിക്കരികെ ഏതാമിൽ പാളയം വഴങ്ങി അവരുടെ പകലുണ്ടാവുന്ന യാത്ര ചെയ്യുവാൻ തന്നെ അവർക്ക് വഴി കാണിക്കേണ്ടതിന് പകൽ മേഘസംബത്തിലും അവർക്ക് വെളിച്ചം കൊടുക്കേണ്ടതിന് രാത്രി അഗ്നിസംഭത്തിലും ലഹോ അവർക്ക് മുമ്പായി പൊയ്ക്കൊണ്ടിരുന്നു പകൽ മേഘ രാത്രി അഗ്നി സംഭവവും ജനത്തിന് മുമ്പിൽ നിന്ന് മാറിയതുമില്ല